ലിറ്റർ മുതൽ പന്ത്രണ്ട് ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ മൂന്ന് ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിൽ എ ഡി ജി പി പിന്തുണച്ച് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. രാജ്യത്തെ പ്രധാനപ്പെട്ട സംഘടനയാണ് ആർ എസ് എസ് എന്നും കൂടിക്കാഴ്ചയെ ഗൗരവമായി കാണേണ്ട എന്നുമാണ് എ എൻ ഷംസീർ പറഞ്ഞത്. ആർ എസ് എസിനെ കുറിച്ചുള്ള സ്പീക്കറുടെ പരാമർശം മന്ത്രി എം ബി രാജേഷ് തള്ളി. A D G P R S S കൂടിക്കാഴ്ചയിൽ ഒപ്പമുണ്ടായിരുന്നവരുടെ പേരുകൾ പുറത്തുവന്നാൽ കേരളം ഞെട്ടുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയിൽ കൃത്യമായ നിലപാട് വിശദീകരിക്കാൻ പാർട്ടി നേതൃത്വത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ കൂടിക്കാഴ്ചയെ പൂർണ്ണമായും പിന്തുണച്ചെത്തുന്നത്. രാജ്യത്തെ പ്രധാനപ്പെട്ട സംഘടനയുടെ നേതാക്കളെ എ ഡി ജി പി കണ്ടതിനെ ഗൗരവമായി എടുക്കേണ്ടെന്നും കൂടിക്കാഴ്ചയിൽ അപാകതയില്ലെന്നും സ്പീക്കർ.
അതിനകത്തൊരു വലിയ ഗൗരവമായി കണ്ട ആർ എസ് എസ് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടു. അതിനകത്ത് വലിയ അപാകത എന്ന് എനിക്ക് തോന്നുന്നില്ല.
പരാമർശം വിവാദമായതോടെ ആർ എസ് എസ് നിരോധനം നേരിട്ടിട്ടുള്ള സംഘടനയാണെന്ന മന്ത്രി എം ബി രാജേഷിന്റെ ഓർമ്മപ്പെടുത്തൽ.
ആർ എസ് എസിനെ കുറിച്ചൊക്കെ ഞങ്ങൾക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. മഹാത്മാഗാന്ധി വധത്തിന്റെ പേരിൽ സർദാർ വല്ലഭായ് പട്ടേൽ നിരോധിച്ച സംഘടനയാണ്.
കൂടിക്കാഴ്ചയെ തുറന്നെതിർത്താൽ എം ആർ അജിത് കുമാറിനെതിരെ എന്തുകൊണ്ട് നടപടിയില്ലെന്ന ചോദ്യം സർക്കാരിന് നേരിടേണ്ടി വരും. ന്യായീകരിച്ചാൽ ആർ എസ് എസിനോടുള്ള സി പി ഐ എം നിലപാട് ചോദ്യം ചെയ്യപ്പെടും. ഇത് മുൻകൂട്ടി കണ്ടായിരുന്നു L D F convener T P രാമകൃഷ്ണന്റെ പ്രതികരണം.
Anwar നൽകിയ പരാതിയുണ്ട് മാത്രമല്ല, എ ഡി ജി പി ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയുമായിട്ട് ആലോചിച്ചു പോയ ഒരു കേസല്ല ഇത്. അദ്ദേഹം ഏത് നേതാവിനെ കണ്ട് എന്നുള്ളതല്ല പ്രശ്നം, എന്തിന് കണ്ട് എന്നുള്ളതാണ് പരിശോധിക്കുന്നത്.
മന്ത്രിമാരുടെ പ്രതികരണങ്ങളിലും സർക്കാരിലുള്ള ആശയക്കുഴപ്പം വ്യക്തമാണ്. കൂടിക്കാഴ്ച സാധാരണ രീതിയെന്ന് കെ എൻ ബാലഗോപാൽ. പോലീസിന് ചീത്തപ്പേരുണ്ടാക്കുന്ന പുഴുക്കുത്തുകളെ ഇല്ലാതാക്കുമെന്ന് പി എ മുഹമ്മദ് റിയാസും പറഞ്ഞു. നിലപാടെടുക്കാൻ സി പി ഐ എം പ്രയാസപ്പെടുമ്പോൾ കൂടിക്കാഴ്ച വിവാദത്തെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോവുകയാണ് പ്രതിപക്ഷം.
രാംമാധവിനെ കാണാൻ പോയപ്പോ എ ഡി ജി പി കൂടെ ഉണ്ടായിരുന്നത് ആരാണ് എന്നത് കേരളം ഒന്നുകൂടി ഞെട്ടാൻ പോകുന്ന ഒരു സംഭവമായിരിക്കും.
കൂടിക്കാഴ്ച വിവാദത്തിൽ മുഖ്യമന്ത്രി ഇനിയും പ്രതികരിച്ചിട്ടില്ല. വിവാദം കൂടുതൽ മുറുകുമ്പോൾ സർക്കാർ നീക്കം എന്തെന്ന് കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. Political desk twenty four.